കുറേ കാലമായി സോഷ്യൽ മീഡിയയിൽ sowmya നിറഞ്ഞു നിൽക്കുകയാണ്.
കുറെ കാര്യങ്ങളാണ് അത്. കാരണം മക്കൾ ഇവിടെ ഉണ്ടെന്ന് അമ്മയ്ക്ക് അറിയാം. പക്ഷെ ഇത്രയും വർഷമായിട്ടും തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നുള്ള ആ ഒരു സങ്കടം അത് പറയുമ്പോ വിഷമം. അവളതൊന്നും ഓർക്കാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. എന്നോട് പറയും, അമ്മ പഴയ കാര്യം.
Soumya Soumya വിവാഹിതയാകുകയാണ് ഏപ്രിൽ ഒന്നിന്. അവിടെ കുടുംബജീവിതം തുടങ്ങുന്നത് ആ ദിവസം നിശ്ചയിച്ചിരിക്കുന്നു. അവളെ വിവാഹം കഴിപ്പിച്ചയക്കുന്നത് വയനാട് പരമ പനമര എന്ന സ്ഥലത്തേക്കാണ്. സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ് അവളുടെ വരനായി വന്നിട്ടുള്ളത്. ആറു വയസ്സുള്ളപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ വന്ന കുഞ്ഞാണ്. അവൾ മാത്രമല്ല, അവളോടൊപ്പം അവളുടെ ഒരു സഹോദരനും സഹോദരിയും രണ്ടുപേരുണ്ടായിരുന്നു. സഹോദരൻ വിദ്യാഭ്യാസം കഴിഞ്ഞ് തൊഴിലായി, അയാൾ വിവാഹം കഴിച്ച് കുടുംബസ്ഥനായി. അനിയത്തിക്കുട്ടി സൂര്യ ഇപ്പം നഴ്സിംഗ് പഠനം പൂർത്തീകരിച്ചിരിക്കുന്നു. അടുത്ത മാസം ഇവിടെ തന്നെ അവൾക്ക് ജോലി നൽകുകയാണ്. Soumya എം എസ് ഡബ്ല്യു വരെ പഠിച്ചു. പഠിച്ചതിന് ശേഷം നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ സൈക്കാട്രി സോഷ്യൽ വർക്കറായിട്ട് ജോലി ചെയ്തു വരികയാണ്. അവൾക്ക് ഒരു വിവാഹാലോചന വന്നത്. അവിടെ പ്രതീക്ഷകൾക്കും സ്വപ്നത്തിനുമൊക്കെ അനുയോജ്യനായ ഒരു വരനാണ് അവൾക്ക് ലഭിച്ചിരിക്കുന്നതെന്നാണ് ഞങ്ങളുടെയും സൗമ്യയുടെയും വിശ്വാസം. അവൾക്ക് ഞങ്ങളുടെ സ്വന്തം മകളായിട്ട് തന്നെയാണ് അവളെ വളർത്തിയത്. അപ്പോൾ ഞങ്ങളുടെ സ്വന്തം മകളുടെ കല്യാണം നടക്കുമ്പോൾ ഉണ്ടാകാവുന്ന എല്ലാ സന്തോഷവും എല്ലാ ആനന്ദവും എനിക്കും എന്റെ ഭാര്യ മിനിക്കും അത്.
പലർക്കും ഇത് അറിയാമായിരിക്കും. ആറാമത്തെ വയസ്സിലാണ് അമ്മ അവളെ അനാഥാലയത്തിൽ ഉപേക്ഷിച്ചു പോയത്. അതിനുശേഷം ആ അനാഥാലയത്തിൻ്റെ ഉടമകൾ അവളെ പൂർണ്ണമായും ഏറ്റെടുത്ത് സ്വന്തം മകളായി വളർത്തുന്നു. അവളുടെ സഹോദരനും സഹോദരിയും കൂടെ ഉണ്ടായിരുന്നു. അവരെയും പൊന്നുപോലെയാണ് ഇവർ വളർത്തിയത്. ഇന്ന് അവൾക്ക് ഇരുപത്താറ് വയസ്സ് പൂർത്തിയായി. എം എസ് ഡബ്ല്യു കോഴ്സും പൂർത്തീകരിച്ചു. ഇന്ന് അവളുടെ കല്യാണമാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ആ അനാഥ മന്ദിരം. സ്വന്തം അമ്മ ഉപേക്ഷിച്ചു പോയിട്ടും അവൾക്ക് മാതാപിതാക്കളുടെ കെയർ അവിടെ നിന്നും കിട്ടി. അവളുടെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. സംഭവം തുടങ്ങുന്നത് ഈ അനാഥാലയം നടത്തുന്ന ദമ്പതിമാർക്ക് ഒരു കോള് വരുന്നു. വിളിച്ച വ്യക്തി ആ നാട്ടുകാരൻ തന്നെയായ അബ്ദുൾ വഹാബ് ആണ്. എൻ്റെ വീടിൻ്റെ സൈഡിൽ ഒരു അമ്മയും മൂന്ന് മക്കളും താമസിക്കുന്നു. ഗതിയും ഇല്ലാത്തവരാണ്. നിങ്ങൾ വന്ന് ഒന്ന് അവരെ ഏറ്റെടുക്കാമോ എന്ന് അദ്ദേഹം ഇവരോട് ചോദിക്കുന്നു. ഇത് കേട്ടതും അവർ അങ്ങോട്ട് പോയി. ആ അമ്മയുടെ മകളുടെയും നിസ്സഹായാവസ്ഥ കണ്ട് ആ സഹോദരങ്ങളെയും ആ മക്കളെയും അമ്മയെയും കൂടെ അനാഥാലയത്തിൽ കൊണ്ടുവരുന്നു. ഇത് ഇരുപത് വർഷം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. മൂന്ന് മാസത്തോളം ആ അമ്മ അനാഥാലയത്തിൽ അല്ലറ ചില്ലറ ജോലിയൊക്കെ ചെയ്തു. മൂന്ന് മാസം കഴിഞ്ഞ് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞു പോയ അമ്മ പക്ഷേ പിന്നെ തിരിച്ചു വന്നതേയില്ല. കുറേ കാലം കാത്തിട്ടും തിരിച്ചു വരാത്തപ്പോൾ അനാഥാലയത്തിലെ ആൾക്കാർ ഈ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്തു. അവിടെ നിന്നും മാതാപിതാക്കളുടെ കെയർ ഇവർക്ക് കിട്ടി. ഇവർ വളർന്നു. കുട്ടികൾ അവരെ പപ്പ മമ്മ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അങ്ങനെയായിരുന്നു അവർ തമ്മിലുള്ള ആത്മബന്ധം. സ്വന്തം ചോര അല്ലാഞ്ഞിട്ട് പോലും അങ്ങനെയാണ് അവർ ഈ കുഞ്ഞുങ്ങളെ നോക്കിയത്. അതിന് വളരെ വലിയ മനസ്സ് തന്നെ വേണം. ഇന്ന് പെൺകുട്ടിക്ക് ഇരുപത്താറ് വയസ്സായി. കല്യാണത്തിൻ്റെ സന്തോഷത്തിലാണ് sowmya. നമുക്ക് ഇവരുടെ ഒരു ചാനലിൽ വന്ന കുറേ ഇൻ്റർവ്യൂയുടെ ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
പറയുന്നുണ്ടല്ലോ, ആ, ആ, എന്താ പറയാ, മോളുടെ അമ്മ ആ, തിരികെ എത്തണം, കാണാൻ സാധിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. മോളുടെ ഒരു ആഗ്രഹം എന്താണ്? അമ്മ തിരികെ എത്തണം എന്നാണോ?
ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയതിന്. ഒരുപക്ഷെ എന്നെ ഇവിടുന്ന് ഇവിടെ അമ്മ പോയപ്പോ എന്നെയും കൂടെ കൊണ്ടുപോയിരുന്നെങ്കിൽ ചിലപ്പോ ഞാൻ ഈ ഒരു പൊസിഷനിലൊന്നും ഞാൻ നിൽക്കത്തില്ലായിരുന്നു. ഉറപ്പായിട്ടും എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് അമ്മ പോയതിന് എനിക്ക്, അതുകൊണ്ട് എനിക്ക് അമ്മയോട് അങ്ങനെ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. എന്റെ പെങ്ങൾ, എന്റെ അനിയത്തിയാണെങ്കിലും എന്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ ആങ്ങളെയാണെങ്കിലും കല്യാണം കഴിഞ്ഞു, അവൻ വേറെയാണ് താമസിക്കുന്നത്. അപ്പൊ ഞങ്ങളെ മൂന്നുപേരും ഇവിടെ കൊണ്ടാക്കിയതിന് നന്മ മാത്രമേ വന്നിട്ടുള്ളൂ, ദോഷകരമായിട്ടൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അമ്മയോട് അങ്ങനെ വെറുപ്പോ കാര്യങ്ങളൊന്നുമില്ല.
എങ്കിലും മോളെ ഉപേക്ഷിച്ച് പോയതൊരു സത്യം തന്നെയാണല്ലോ.
ആ അതെ. ഉം.
അത് കുറെ ആളുകളൊക്കെ ഈ വാർത്ത കണ്ട് പറയുന്നുണ്ട്, അതൊരു ഒരിക്കലും അംഗീകരിക്കാനോ പൊറുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ മോളുടെ മനസ്സിൽ ആ ഒരു വിഷമമുണ്ടോ?
ആ. വിഷമമുണ്ട്, ആദ്യമൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഇങ്ങനെയാണ് ജീവിതം, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും ഇനി മുന്നോട്ടെന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു, അങ്ങനെ അങ്ങ് പോയി.
കണ്ടാലറിയാം sowmya എത്ര സന്തോഷവതിയാണെന്ന്. സൗമ്യയെ മാത്രമല്ല, ഏതാണ്ട് ഇരുന്നൂറിലധികം വരുന്ന കുട്ടികളെ ഇവർ കല്യാണം കഴിപ്പിച്ച് അയച്ചിട്ടുണ്ട്. അത്രയും കുട്ടികളെ ഒക്കെ കല്യാണം കഴിപ്പിച്ച് അയക്കാനായിട്ട് ഒരു യോഗം തന്നെ വേണം. ഇവർ തന്നെ അനാഥ മന്ദിരം തുടങ്ങാനുള്ള കാരണം പറയുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം ഈ അനാഥാലയത്തിൻ്റെ ഉടമ ഒരു ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഒരു അനാഥ പയ്യൻ അവിടെ വന്ന് കുടിക്കാൻ ചായയോ വെള്ളമോ ചോദിച്ചപ്പോൾ ചായക്കടക്കാരൻ അവനെ അപമാനിച്ച് പറഞ്ഞു വിട്ടു. ആ പയ്യൻ്റെ നിസ്സഹായമായിട്ടുള്ള നടന്നു പോകുന്ന ആ ദയനീയ കാഴ്ച അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു. അനാഥ കുട്ടികളെ സംരക്ഷിക്കാനുള്ള ഒരു മന്ദിരം തുടങ്ങണമെന്ന് ഒരു തീരുമാനം ഇദ്ദേഹം എടുത്തു. പിന്നെ ഭാര്യ മിനിക്കൊപ്പം കേരളത്തിൽ പല സ്ഥലങ്ങളിലും അനാഥ മന്ദിരം ഇവർ തുടങ്ങി. അതിൽ ഒരുപാട് കുട്ടികൾ അവിടെ ഇന്നും സന്തോഷമായി കഴിയുന്നു. ഒരു കുട്ടിയെ തന്നെ കല്യാണം കഴിപ്പിച്ചയക്കാൻ മാതാപിതാക്കൾ കഷ്ടപ്പെടുന്ന ഈ കാലത്ത് ഇവർ ഇരുന്നൂറിലധികം പേരെ കുഞ്ഞുങ്ങളെ കല്യാണം കഴിച്ച് പറഞ്ഞയച്ചിട്ടുണ്ട്. ഉപേക്ഷിച്ച അമ്മയെക്കുറിച്ചിട്ട് sowmya പറഞ്ഞ വാക്കുകളാണ് ഞാൻ മുമ്പ് ചേർത്തിട്ടുള്ളത്. അക്സെപ്റ്റ് ചെയ്തത് കൊണ്ട് മനസ്സിലാക്കേണ്ടത് അത്ര നല്ല ജീവിതമാണ് സൗമ്യയ്ക്ക് ഇവിടെ കിട്ടുന്നത് എന്നാണ്. സൗമ്യയ്ക്ക് ഒരു പതിനഞ്ച് വയസ്സുള്ളപ്പോൾ അവർ അവളുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആശ്രയം ചോദിച്ചു ഇവിടെ വന്നിരുന്നു. അവർക്കും ഇവിടെ ആശ്രയം കൊടുത്തു. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് സൗമ്യയ്ക്ക് ഇവരുമായിട്ട് രക്തബന്ധമുണ്ടെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നത്. ഇതെല്ലാം ഒരു ദൈവനിശ്ചയം തന്നെ. പക്ഷേ അവർക്ക് സ്വന്തം മകൾ എവിടെ പോയെന്ന് ഒരു വിവരവുമില്ലായിരുന്നു. എന്തായാലും ഇവരെ കിട്ടിയതിൽ സൗമ്യയ്ക്ക് വളരെ സന്തോഷമായി. പക്ഷേ ആ അമ്മ പോയി ഇരുപത് വർഷം ആകുന്നുണ്ട്. അമ്മയെ കാണണോ എന്ന ചോദ്യത്തിന് കണ്ടില്ലെങ്കിലും പ്രശ്നമൊന്നും ഇല്ലെന്നാണ് sowmya പറയുന്നത്.
കല്യാണം വന്നത് വയനാടെന്ന, വയനാട് പനമരം. ഓരോന്ന് അമ്മൂമ്മയെ ശുശ്രൂഷിച്ച കാര്യങ്ങളൊക്കെ പഴയ കാലങ്ങളിലോട്ട് കടന്നു പോയതാ. ഉം.
അമ്മയെ കാണാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമൊന്നുമില്ല.
ഇല്ല, അവള് ഓർക്കാൻ ആഗ്രഹിക്കാത്ത കുറെ കാര്യങ്ങളാണ് അത്. കാരണം മക്കൾ ഇവിടെ ഉണ്ടെന്ന് അമ്മയ്ക്ക് അറിയാം. പക്ഷെ ഇത്രയും വർഷമായിട്ടും തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നുള്ള ആ ഒരു സങ്കടം, അത് പറയുമ്പോ അവൾക്ക് വിഷമം. അവളതൊന്നും ഓർക്കാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. എന്നോട് പറയും, അമ്മയെ പഴയ കാര്യങ്ങളൊന്നും ഇനി എനിക്ക് ഓർക്കാനോ പറയാനോ താല്പര്യമില്ല. കാരണം അത് ഓർക്കുമ്പോൾ തന്നെ അവള് കരയും, എന്നോട് പറഞ്ഞാലും കരയും. അതാ sowmya ക്ക്. Soumya ഹാപ്പിയാവും. sowmya യുടെ ജീവിതത്തില് sowmya ക്ക് പ്രതീക്ഷിക്കാത്ത അത്രയും സന്തോഷങ്ങളൊക്കെ കിട്ടിയില്ലേ. വിദ്യാഭ്യാസമാണെങ്കിലും ഇപ്പൊ പിന്നെ എല്ലാ കുട്ടികളും ആഗ്രഹിക്കും പോലെ ഒരു കുടുംബജീവിതം എല്ലാ കുട്ടികളും സ്വപ്നം കാണും. അതുപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു പയ്യൻ തന്നെയാണ് നമ്മൾ കണ്ടെത്തിയത്. ഇതിലൊക്കെ അവള് ഹാപ്പിയാ. ഇല്ലേ Soumya?
എങ്ങനെ അന്വേഷിച്ചു വന്നു?
ഇവിടെ അന്വേഷിച്ചു, പപ്പായെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ച് അങ്ങനെ പെൺകുട്ടികളുണ്ടോ എന്ന് അന്വേഷിച്ചു. നമ്മളിങ്ങനെ ഒരു കുട്ടി ഉണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഒരു ആറു മാസമായി നമ്മൾ ആലോചിച്ച് വെച്ചിട്ട്. അപ്പൊ പയ്യൻ സിംഗപ്പൂരിൽ ജോലിക്ക് പോയിരുന്നത്, പോയി ലീവ് ഇപ്പൊ കിട്ടിയപ്പോ വന്നു. ഇങ്ങനെ വന്നു. അതിന്റെ അതും അതിന്റെ സിസ്റ്ററും ഒക്കെ കൂടെ വന്ന് കണ്ടിരുന്നു. കൂടാതെ ഞാനും ജോസ് ചാനും കൂടെ വയനാട് പോയി അവരുടെ വീടും സാഹചര്യങ്ങളൊക്കെ കണ്ടു. അത്യാവശ്യം ജീവിക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ, നല്ലൊരു അറ്റ്മോസ്ഫിയറാ, ഒരു വയനാടിന്റെ പച്ചപ്പും ഒക്കെയുള്ള നല്ലൊരു സ്ഥലത്തോട്ടാ പോകുന്നത്. ഹാപ്പിയായിട്ട് നിൽക്കും.
പക്ഷേ ആ അമ്മ എവിടെയെങ്കിലും ഈ മോളുടെ സന്തോഷമൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാകും. ഇല്ലെങ്കിൽ ഒന്നും അറിയാത്ത ഒരു ജീവിതം നയിക്കുന്നുണ്ടായിരിക്കും. അതല്ലെങ്കിൽ മണ്ണടിഞ്ഞ് പോയിട്ടുണ്ടാകും. നമ്മൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ആർക്കും ഒരു വിവരവുമില്ല. അത് ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ ഇന്നും ഇരിക്കുകയാണ്. ഒരു പക്ഷേ അമ്മ മക്കളെ ഉപേക്ഷിച്ച് പോയത് നന്നായി എന്ന് തന്നെ കരുതാം. കാരണം മൂന്ന് മക്കളെയും പോറ്റാൻ പറ്റാതെയാണ് ഈ അനാഥ മന്ദിരത്തിന് അമ്മ ഇവരെ കൊടുത്തിട്ട് പോയത്. അപ്പോൾ അമ്മ ചെയ്തത് വളരെ ഒരു നല്ല കാര്യം തന്നെയാണെന്ന് നമ്മൾക്ക് ഇവിടെ അനുമാനിക്കാം. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിൽ നമ്മൾക്കും പങ്കുചേരാം. ഇങ്ങനെ ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നമ്മൾക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ കേൾക്കുമ്പോൾ നിങ്ങളുമായിട്ടും ഒന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.